Hello dear friends, ഇന്ന് ഞങ്ങൾ ഈജിപ്തിൽ നിന്ന് ദുബൈയിലോട്ട് തിരിച്ചു പോവുകയാണ്. ഇരുപത്തിരണ്ട് ദിവസം മോഹൻജിയോടൊത്ത് ഞങ്ങൾ കഴിഞ്ഞ ആ ദിവസങ്ങൾ അല്ലെങ്കിൽ ആ ഓർമ്മകൾ ഞങ്ങൾക്കൊരിക്കലും മറക്കാൻ സാധിക്കില്ല. ഒരുപാട് സ്ഥലങ്ങൾ സന്ദർശിക്കാനും മോഹൻജിയുടെ ഒരുപാട് കൂട്ടുകാരന്മാരെ പരിചയപ്പെടാനും ഒക്കെ സാധിച്ചു. അപ്പോൾ ഇന്നലെ മോഹൻജിയുടെ വീട്ടിൽ പോയിരുന്നു. ആ ലാസ്റ്റ് ഡേയിൽ ആ ഒരു മീറ്റപ്പ് എന്ന് പറയുമ്പോൾ ഞങ്ങൾ ശരിക്കും കണ്ണ് നിറഞ്ഞു പോയി. പതിനൊന്നര മണിക്കാണ് ഞങ്ങളുടെ ഫ്ലൈറ്റ് ഇവിടുന്ന് കൈറോന്ന്. മോഹൻജി ഏഴ് മണിയാകുമ്പോൾ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് മുതൽ ദുബൈ വരെ എത്തുന്ന വീഡിയോസാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. Welcome to my video. Mohanji, good morning.
Morning.
പെട്ടി ഒന്ന് രണ്ടെണ്ണം കയ്യിൽ പിടിക്കേണ്ടി വരും. ഞമ്മ വരുമ്പോൾ എൻ്റെ ബാഗും ഒരു പെട്ടിയും കയ്യിൽ പിടിച്ചതാണ്.
ഇതാ.
ആ എല്ലാം വരും തോന്നുന്നില്ല.
ആ
ഇപ്പം നോക്കാം നമുക്ക്. രണ്ട് ഈ മൂന്നും മൂന്നും ഒന്ന് നാല് ആ ഒരു ചെറിയ പെട്ടിയും ഇതും വരുമായി. നോക്കാം നമുക്ക്.
ആ എന്നാ പിടിച്ചോ.
അങ്ങനെ ഞങ്ങൾ താമസിച്ച, ഞങ്ങൾ ഉണ്ടായിരുന്ന സ്ഥലത്തോട് ഞങ്ങൾ വിട പറയുകയാണ്. നമ്മൾ താമസിക്കുന്ന സ്ഥലം അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന എന്തെങ്കിലും ഒരു സാധനം എന്ന് പറയുമ്പോൾ അതൊരിക്കലും നമുക്ക് മറക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ എയർപോർട്ടിൽ എത്താറായി. അപ്പോൾ മോഹൻജിയുടെ കൂടെ ഉണ്ടായിരുന്ന ആ ദിനങ്ങളെന്ന് പറയുമ്പോൾ ഞങ്ങൾക്കൊരിക്കലും മറക്കാൻ പറ്റാത്ത വേദനിക്കുന്ന ഓർമ്മകളായി മാറി എന്ന് വേണമെങ്കിൽ പറയാം. ഒരുപാട് നല്ല സ്ഥലങ്ങളിൽ ഒരുപാട് നല്ല കാഴ്ചകൾ, ഒരുപാട് നല്ല ആൾക്കാരെ ഒക്കെ ഞങ്ങൾ പരിചയപ്പെട്ടു. ഈജിപ്തിൽ ഒരാൾ വന്ന് ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാമെന്ന് പറഞ്ഞാൽ ശരിക്കും അത് എക്സ്പീരിയൻസ് ഉള്ള ആളായിരിക്കണം. ഇന്ന സ്ഥലം ഇന്ന സ്ഥലത്താണ്, അവിടെ പോകേണ്ട റൂട്ട് ഇങ്ങനെയൊക്കെ അറിയണം. കാരണം ഈജിപ്ത് എന്ന് ഈജിപ്ത് എന്ന് പറഞ്ഞാൽ വലിയ സ്ഥലമാണ്. അപ്പോൾ
Continue onto the ring road.
അഞ്ച് മണിക്കൂറും രണ്ട് മണിക്കൂറൊക്കെ ഓട്ടം ചെയ്തിട്ടാണ് നമ്മൾ ആ നല്ല നല്ല സ്ഥലത്തേക്ക് എത്തേണ്ടത്. അപ്പോൾ അതിന് അറിയുന്നവർ തന്നെ ആയിരിക്കണം. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് വളരെ നല്ല സ്ഥലത്ത് പോകാനും നല്ല നല്ല കാഴ്ചകൾ കാണാനൊക്കെ മോഹൻജി മുഖാന്തരം സാധിച്ചു. കൈറോ എയർപോർട്ട്, ഞങ്ങൾ എയർപോർട്ടിലേക്ക് എത്തി.
Keep right onto Air.
ഈജിപ്തിൽ മൂന്ന് ടെർമിനലുണ്ട്. പക്ഷെ അതിൽ പുതിയ എയർപോർട്ടിലാണ് ഈ കുവൈത്ത് എയർവേസ് പോകുന്നത്. അപ്പോൾ അങ്ങോട്ടാണ് പോകുന്നത്.
കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്നത് ഈജിപ്ഷ്യൻ എയർലൈൻസിലാണ്, പക്ഷേ അത് പഴയ എയർപോർട്ടായിരുന്നു. കൈറോ എയർപോർട്ടിലേക്ക് എത്തുന്നതിന് മുൻപ് കിട്ടുന്ന റോഡ് സൂപ്പർ കേട്ടോ. രണ്ട് ഭാഗങ്ങളും നല്ല മനോഹരമായിട്ടാണ് കാണപ്പെടുന്നത്. കൂടാതെ ഈ രാവിലത്തെ യാത്ര എന്ന് പറയുമ്പോൾ അതൊരു പ്രത്യേക ഫീൽ തന്നെ. അങ്ങനെ ഞങ്ങൾ എയർപോർട്ടിലേക്ക് എത്തി. മോഹൻജിയോട് ബൈ ബൈ പറയാണ്. ഓക്കെ മോഹൻജി, ബൈ. ശരി. ഞങ്ങളെ ബോർഡിംഗ് പാസ്സൊക്കെ കിട്ടി. ഇപ്പോൾ ഇവിടുന്ന് പതിനൊന്ന് ഇരുപതിനാണ് കുവൈത്തിലേക്ക് പോകുന്നത്. അപ്പോൾ ഇനി ഞമ്മ നേരെ ഡ്യൂട്ടി ഫ്രീ ഷോപ്പിലേക്കാണ് പോകുന്നത്. ഞങ്ങൾ സെക്യൂരിറ്റി ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞ് ഇനി ഡ്യൂട്ടി ഫ്രീയിൽ കയറണമായിരുന്നു. ഇതാണ് ഇവിടുത്തെ ഡ്യൂട്ടി ഫ്രീ. ഇവിടുത്തെ ഡ്യൂട്ടി ഫ്രീ എന്ന് പറയുമ്പോൾ നമ്മ ദുബായ് എയർപോർട്ട് കണ്ട അല്ലെങ്കിൽ നമ്മൾ ബോംബെ എയർപോർട്ട് കണ്ട ആ കാഴ്ചക്ക് ഇതൊന്നുമല്ല. എന്നിരുന്നാലും ഈ എയർപോർട്ടിൽ കൂടി ഇതിലൊക്കെ ഇങ്ങനെ പോകുമ്പോൾ നല്ലൊരു ഒരു നല്ലൊരു ഹാപ്പിനെസ്സാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. എല്ലാ കാഴ്ചകളും കണ്ടുകൊണ്ട് എല്ലാ സാധനങ്ങളൊക്കെ നോക്കിക്കൊണ്ട് നമുക്കിങ്ങനെ കറങ്ങി പോവാലോ. പക്ഷെ ഞങ്ങൾക്ക് സമയം കുറവാണ്, സമയം വേസ്റ്റ് ചെയ്യുന്നില്ല. നേരെ ഞങ്ങൾ ആ ഭാഗത്തേക്ക് തന്നെയാണ് പോകാൻ പോകുന്നത്. ഈജിപ്തിലോട്ട് വരുന്ന സമയത്ത് കൈറോ ഡ്യൂട്ടി ഫ്രീ ഷോപ്പുകളെ പറ്റിയിട്ടുള്ള കൂടുതൽ വീഡിയോസ് ഞങ്ങൾ മുമ്പ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർ കാണുക, എൻ്റെ ചാനലിൽ കിടക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ഡ്യൂട്ടി ഫ്രീയിലൊക്കെ ഒന്ന് കറങ്ങിയിട്ട് ഇനി നേരെ ഞങ്ങൾ ഗേറ്റിൻ്റെ അടുത്തേക്ക് പോകുന്നു. ഗേറ്റ് നമ്പർ സിക്സ് ആണ്. അപ്പോൾ ഈജിപ്തിലത്തെ ഈജിപ്തിൽ എല്ലാ സ്ഥലത്തും ഓപ്പണായിട്ട് ക്യാമറ റെക്കോർഡ് ചെയ്യാൻ പാടില്ല. കുറേ നിയമങ്ങളുണ്ട്. അതുകൊണ്ട് എയർപോർട്ടിൻ്റെ പുറം കാഴ്ചയൊന്നും എനിക്ക് വീഡിയോ ചെയ്യാൻ സാധിച്ചിട്ടില്ല. കാരണം അവർ അവരെ നിയമങ്ങൾ നമ്മൾ പാലിക്കണം. ദുബൈക്ക് പോകാനുള്ള കുവൈത്ത് എയർവേസ് റെഡിയായിട്ട് ഇവിടെ നിന്നിട്ടുണ്ട്. ഞങ്ങൾ രാവിലെ വന്നതുകൊണ്ട് ഒന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ എന്തെങ്കിലും ചെറുതായിട്ട് സ്നാക്സും ഒരു ചായയും കുടിക്കാമെന്ന് പറഞ്ഞിട്ട് ഈ ഭാഗത്ത് വന്നതാണ്. അപ്പോൾ നിങ്ങൾ കാണുന്നത് ഈ എയർപോർട്ടിലെ ഫുഡ് ഏരിയ ആണ്. അപ്പോൾ സ്നാക്സൊക്കെ കഴിച്ച് ചായയൊക്കെ കുടിച്ച് ഇനി ഞങ്ങളുടെ പ്ലെയിനിൻ്റെ സമയമായി. അപ്പോൾ ഞങ്ങൾ നേരെ അങ്ങോട്ടാണ് ഇനി പോകാൻ പോകുന്നത്. ഈ എയർപോർട്ടിലെ ഇതുപോലുള്ള ഭാഗങ്ങളൊക്കെ നല്ല മനോഹരമായിട്ടാണ് കാണപ്പെടുന്നത്. ഓക്കെ, അപ്പോൾ ഇനി ഞങ്ങൾ നേരെ പ്ലെയിനിൽ കയറാൻ പോകുന്നു. അപ്പോൾ ആ വഴിയാണ് ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
آه بسوي فلوج حادث طيارة.
ثم أنت الصاحب في السفر والخليفة في حضرات الضيوف الكرام، أهلا بكم على متن طائرة.
അങ്ങനെ ഞങ്ങൾ പ്ലെയിനിലിരുന്ന് പ്ലെയിൻ ഇപ്പോൾ വിടാൻ പോകുന്നു, നീങ്ങി തുടങ്ങി. കുവൈത്ത് എയർവേസിലെ ഫുഡ് കിട്ടി. മട്ടൺ മജ്ബൂസ് ഉണ്ടായിരുന്നു, ചിക്കൻ പാസ്ത ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചിക്കൻ പാസ്ത ആണ് വാങ്ങിച്ചത്. അപ്പോൾ നോക്കാം എങ്ങനെയുണ്ടെന്ന്. അതിനു
Interference with the aircraft's navigational system. Thank you.
ഞങ്ങളിപ്പോൾ കുവൈത്ത് എയർപോർട്ടിൽ ലാൻഡായി കേട്ടാ. ഡി എയ്റ്റ് മോളെ. ഇപ്പം ഞങ്ങൾ കുവൈത്ത് എയർപോർട്ടിലേക്ക് എത്തി. ഇപ്പോൾ ഡ്യൂട്ടി ഫ്രീയിലേക്ക് കടന്നു പോകുന്നു. ഇനി നേരെ ദുബൈക്ക് പോകുന്ന ഗേറ്റിലേക്കാണ് ഞങ്ങൾക്ക് പോകേണ്ടത്. ഈ കുവൈത്ത് എയർപോർട്ടിനെ പറ്റി പറയുമ്പോൾ ഇത് ചെറിയ എയർപോർട്ടാണ് കേട്ടോ. ഇപ്പോൾ ദാ ഈ ഡ്യൂട്ടി ഫ്രീ ഏരിയ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ, ചെറുതാണ്. അതേപോലെ തന്നെ നമ്മൾ മുകളിൽ പോയി ആ ഇരിക്കുന്ന സ്ഥലമൊക്കെ വളരെ ചുരുങ്ങിയതാണ്, വളരെ ചെറുതാണ്. ഇപ്പോൾ നമ്മൾ ദുബായ് എയർപോർട്ടും മറ്റുള്ള എയർപോർട്ടൊക്കെ കണ്ട കണ്ണിന് നമുക്കൊന്നുമല്ല, ഒരു ചെറിയ എയർപോർട്ടായിട്ടാണ് ഇത് തോന്നുന്നത്.
അങ്ങനെ ഞങ്ങൾ കുവൈത്ത് എയർപോർട്ടിലേക്ക് എത്തി. ഇനി ഇവിടുന്ന് മൂന്ന് പത്തിനാണ് ദുബൈക്കുള്ള ഫ്ലൈറ്റ്. അപ്പോൾ ഞങ്ങൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഞങ്ങൾ ദുബൈക്കുള്ള കുവൈത്ത് എയർവേസിൻ്റെ പ്ലെയിനിൽ കയറാൻ പോകും. എവിടെ മോളെ? അങ്ങനെ ഞങ്ങൾ ഈജിപ്തിൽ നിന്ന് കുവൈത്തിൽ വന്നിറങ്ങി. അതിനുശേഷം ഒരു അരമണിക്കൂർ വിശ്രമിച്ചതിന് ശേഷം വീണ്ടും കുവൈത്തിൽ നിന്ന് ദുബൈക്ക് പോകുന്ന ഫ്ലൈറ്റിൽ കയറി ഇപ്പോൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈജിപ്തിൽ നിന്ന് കുവൈത്തിലേക്ക് വരുന്ന വലിയ പ്ലെയിനാണ്. അതുപോലെ കുവൈത്തിൽ നിന്ന് ദുബൈക്ക് പോകുന്നത് ചെറിയ പ്ലെയിനാണ്.
اللهم هون علينا سفرنا هذا واطو عنا بعده.
ഇപ്പോൾ ഫ്ലൈറ്റ് വിടാനായി ദുആ ആണ് കേൾക്കുന്നത്.
مرفوعة. يجب وضع جميع الأمتعة في
അങ്ങനെ ദുബൈക്കുള്ള ഫ്ലൈറ്റിൻ്റെ ഭക്ഷണം ഞങ്ങൾക്ക് കിട്ടി. ചെറിയ സ്നാക്സ് ആണ് കേട്ടോ. Sandwich, chicken sandwich. ഇപ്പോൾ ഞങ്ങൾ ദുബായ് എയർപോർട്ടിൽ ലാൻഡ് ചെയ്യാൻ പോകുന്നു. അപ്പോൾ ഇനി സമയം വേസ്റ്റ് ചെയ്യുന്നില്ല. എയർപോർട്ടിൽ ഇറങ്ങിയ ഉടനെ ടാക്സി പിടിച്ചിട്ട് നേരെ റൂമിലേക്ക്. നല്ല ക്ഷീണമുണ്ട്, കിടന്നുറങ്ങണം. കുട്ടികൾക്കാണെങ്കിലും നല്ല ക്ഷീണമാണ്.
إلى موقع الوقوف وتطفأ لوحة.
അങ്ങനെ പ്ലെയിനിൽ ലാൻഡായി. ഇനി നേരെ ഞങ്ങൾ എയർപോർട്ടിലേക്ക് പോകുന്നു. ആളില്ല. ഇരുന്നോ?
ഇറങ്ങിക്കോ.
Arrivals and baggage reclaimed.
Dubai എയർപോർട്ടിലെത്തി. Smart gate വർക്കാകുന്നില്ല, കാരണം എൻ്റെ പാസ്പോർട്ട് പുതുക്കിയിരുന്നു. അതുകൊണ്ട് എനിക്ക് കൗണ്ടറിൽ തന്നെ പോകേണ്ടി വന്ന് കുറച്ച് ടൈം എടുത്ത്. അപ്പം ഇനി ഞങ്ങൾ ബെൽറ്റിൽ നിന്ന് ലഗേജ് എടുത്തിട്ട് നേരെ റൂമിലേക്ക്. കിട്ടിയാ? എല്ലാം കിട്ടിയാ? അങ്ങനെ ഞങ്ങൾ ഈജിപ്തിൽ നിന്ന് ഞങ്ങൾ ഇട്ട ലഗേജ് വളരെ ഭദ്രമായിട്ട് തന്നെ ഒരു കേടുപാടും ഇല്ലാതെ തിരിച്ചു കിട്ടി. പെട്ടിയൊന്നും സ്ക്രാച്ചൊന്നും ആയിട്ടില്ല. ദുബായ് ഡ്യൂട്ടി ഫ്രീയിലെ കാഴ്ചകളൊക്കെ വളരെ വിശദമായിട്ട് ഞങ്ങൾ വീഡിയോ ആക്കിയിട്ടുണ്ട്. അത് ഞങ്ങൾ ഈജിപ്തിൽ പോകുന്ന സമയത്ത് ചെയ്തതാണ്. ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ അത് കൂടി കാണുക. അങ്ങനെ ഞാൻ എത്രയോ പ്രാവശ്യം ഈ എയർപോർട്ടിൽ വന്നിട്ട് നിങ്ങളെ വെയിറ്റ് ചെയ്തിട്ടുണ്ട്. ഇന്ന് നമ്മ ഒന്നിച്ചിട്ട് പുറത്തു പോകുന്ന എയർപോർട്ടുണ്ട് അല്ലേ? അപ്പിനോ ഞാൻ കുറേ പ്രാവശ്യം നിങ്ങളെ വെയിറ്റ് ചെയ്തിട്ടുണ്ട് ഈ എയർപോർട്ടിൽ. ഇന്ന് നമ്മൾ ഒന്നിച്ചിട്ട് എയർപോർട്ടിൽ നിന്ന് എക്സിറ്റ് ആകും അല്ലേ? ഇനി ഞങ്ങൾ പുറത്തേക്ക് പോകുന്നു. പക്ഷെ ഞങ്ങളെ ലഗേജ് കൂടുതലുണ്ട്, അതുകൊണ്ട് വലിയ ടാക്സി കിട്ടും എന്ന് വിചാരിക്കുന്നതാ. ഇതും ഇതും that one inside. ആ ബാഗ് ഉള്ളിൽ വെക്കാലോ. ക്യാമറ എടുക്കും. ഇനി ഇത്ര കണ്ട എല്ലാം കൊണ്ടല്ലേ ഇതിൽ. വാ, ഇപ്പോൾ സമാധാനമായി. ദുബൈക്കെത്തുമ്പോൾ തന്നെ എന്തോ ഒരു ആശ്വാസമാണ് കേട്ടോ. അത് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഈ കണക്ഷൻ ഫ്ലൈറ്റ് ആണല്ലോ. ഇപ്പോൾ ഈജിപ്തിൽ നിന്ന് നേരെ കുവൈത്തിലേക്ക് വന്ന് കുവൈത്ത് അവിടെ റെസ്റ്റ് ചെയ്ത് പിന്നെ വീണ്ടും പ്ലെയിനിൽ കയറി ദുബൈക്ക് വന്ന്, അപ്പോൾ ഭയങ്കര ക്ഷീണമായി.
പിന്നെ ഒരേ സ്ഥലത്ത് തന്നെ പത്ത് ഇരുപത്തിരണ്ട് ദിവസം നിന്നതുകൊണ്ട് ആ അന്തരീക്ഷത്തിൽ നിന്ന് മാറിയിട്ട് നമ്മൾ ദുബൈയിലേക്ക് എത്തുമ്പോൾ ഫുള്ള് ബ്രൈറ്റ്നെസ് കൂടുതലാണ് കേട്ടോ. ഞങ്ങൾ പിന്നെ ഈജിപ്തിൽ കുറച്ച് ഡാർക്ക്, അടുത്ത ക്ലൈമറ്റും അടുത്ത ആകാശങ്ങളൊക്കെ അങ്ങനെയാണല്ലോ. പക്ഷേ ദുബൈയിൽ വന്നിറങ്ങുമ്പോൾ തന്നെ ആകാശവും ക്ലൈമറ്റും ഒക്കെ മാറിയല്ലോ. ആ ഒരു ഫീല് പെട്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നു കേട്ടോ.
അപ്പോൾ ഞങ്ങൾ അപ്പിന് പറയുന്നുണ്ടായിരുന്നു ദുബൈ ദുബൈ തന്നെ എന്ന്. അത് എന്തുകൊണ്ടെന്ന് അറിയില്ല. നമ്മൾ നമ്മളെ സ്വന്തം സ്ഥലത്തേക്ക് എത്തുമ്പോൾ, സ്വന്തം സ്ഥലം എന്ന് പറയുമ്പോൾ നമ്മ നമ്മളെ കേരളമല്ല, ഇത് നമ്മളെ വർക്കിംഗ് സ്ഥലമാണല്ലോ. അപ്പോൾ കൂടുതൽ ഈടല്ലേ നിൽക്കുന്നത്. അപ്പോൾ ഈ സ്ഥലത്ത് വരുമ്പോൾ ഒരു ആശ്വാസം, ഒരു സമാധാനം, ഒരു സന്തോഷം.
ഇപ്പം ഞങ്ങൾ ദുബൈയിൽ താമസിക്കുന്ന ഞങ്ങളുടെ ഫ്ലാറ്റിൻ്റെ അടുത്തേക്ക് എത്താനായി. അപ്പോൾ ഞങ്ങളുടെ ഈ യാത്ര ഇനിയും തുടർന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനിയും നല്ല നല്ല വീഡിയോസുമായി ഉടനെ ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നതാണ്. അതുവരേക്കും ബായ്.